എല്ലാം വായിച്ച് മനസ്സിലാക്കണം കേട്ടോ, കണ്ട് മനസ്സിലാക്കണം.
കുഞ്ചൻ നമ്പ്യാരുടെ സഭാപ്രവേശം പറയൻ തുള്ളലിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് മയന്റെ മായാജാലം. മയൻ എന്ന ശില്പി പാണ്ഡവർക്ക് വേണ്ടി തലസ്ഥാനമായ ഇന്ദ്രപ്രസ്ഥം എന്ന സ്ഥലം നിർമ്മിക്കുന്നതിന്റെ വിവരമാണ് വേദിക ഇവിടെ പറയാൻ പോകുന്നത്.
ഞാൻ വേദിക. അങ്ങനെ കൃഷ്ണനും വ്യാസനും പറഞ്ഞതുപോലെ തന്നെ മയൻ പാണ്ഡവരുടെ കൊട്ടാരം പണിയാൻ അവിടെ എത്തുകയാണ്. കൊട്ടാരം പണിയാൻ നേരത്ത് ആദ്യം മയൻ തന്റെ ഗുരുക്കന്മാരെയും ബ്രാഹ്മണരെയും നാല് വേദങ്ങളെയും നമസ്കരിക്കുകയാണ്. ശേഷം കോടാലി കയ്യിലെടുത്തിട്ട് ഭൂമിയുടെ മഹിതലത്തിൽ വെട്ടുകയാണ്. പിന്നെ പിറകിലോട്ടൊന്ന് മാറി നിന്ന് 10 കല്ല് ജപിച്ചെറിയുകയാണ്. ആ സമയം ഭൂമിയുടെ മഹിതലം രണ്ടായി പിളരുകയും അവിടെ നിന്നൊരു മൗലി കുംഭം ഉയരുകയും ചെയ്യുന്നു. അതിന്റെ തിളക്കത്താൽ അവിടെ ഗോപുരങ്ങളും മതിലുകളും വരുന്നു. അത് വില കൂടിയ മാണിക്യങ്ങളും മുത്തുകളും പവിഴങ്ങളും കൊണ്ട് നിർമ്മിച്ചത് കൊണ്ടായത് തന്നെ അവിടെ മുഴുവനും അതിന്റെ തിളക്കം പകരുന്നു, ആ 10 ദിക്കും മുഴുവനും.
നന്ദി, നമസ്കാരം.
അവതരിപ്പിക്കുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സമയപരിമിതിയുണ്ട്, ചുരുക്കി പറയാം. ഓട്ടംതുള്ളലിന്റെ കിരീടം കണ്ടിട്ടുണ്ട്. റാ ആകൃതിയുള്ള കിരീടമാണ്. അറിയാമോ? അറിയാമോ? ആ ഒന്നിലറിയാം, അല്ലെങ്കിൽ അറിയില്ല. അറിയാമോ? അറിയാം. റാ ആകൃതിയിലുള്ള കിരീടമാണ് ഓട്ടംതുള്ളലിന്റെ കിരീടം. അത് കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കിരീടം എന്ന് പറയുന്നത് നോക്കിയോ, ഇതെന്താണ്? ഇതെന്താണ്? സർപ്പം. സർപ്പത്തിന്റെ ആകൃതി, സർപ്പത്തിന്റെ ആകൃതിയിലാണിത് കൊത്തി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ കിരീടത്തിന്റെ ഒരു നിർമ്മിതി എന്ന് പറയുന്നത് ട്രയാങ്കിൾ ആണ്. ഇങ്ങനെ നോക്കിയാൽ ട്രയാങ്കിൾ എന്തുവാ? ട്രയാങ്കിൾ ആ ത്രികോണം, ത്രികോണം. ഇത് ട്രയാങ്കിൾ ആകൃതിയിലാണ് അതിന്റെ നിർമ്മാണ മുഖത്ത്. ഇതിന്റെ മുകളിൽ ഒരു നാഗഫണത്തോടു കൂടിയാണ് കിരീടം. അങ്ങനെയുള്ള കിരീടം അണിയുന്നത് പറയൻ തുള്ളലിനാണ്. എന്ത് തുള്ളല?
പന്തിരുകുലത്തിലെ പാക്കനാര് പാടി അവതരിപ്പിക്കുന്നതായിട്ടാണ് ഇതിന്റെ സങ്കല്പം. അന്നേരം പാക്കനാർ ഒരു കഥ പറഞ്ഞ് പാടി അവതരിപ്പിക്കുന്നതായിട്ടാണ് പറയൻ തുള്ളലിന്റെ സങ്കല്പം. ഇനി പറയാം, ഇതെന്തുവാ? കേട്ടില്ല? ആ മാല, നേർമാല എന്ന് പറയും. ഇതെന്തുവാ? മൈക്ക് അറിയാമല്ലോ. ഇത് ഇതിന്റെ ആടയാഭരണങ്ങളാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് രുദ്രാക്ഷം കൊണ്ട് നിർമ്മിച്ചതാണ് ഇതിന്റെ ആടയാഭരണങ്ങൾ. കണ്ടോ, ഇതുണ്ടോ മാല? ഇത് പിന്നെ ഈ കൈ കെട്ടിയിരിക്കുന്നത് തോൾപൂട്ട്, കൈക്കെട്ടെന്നൊക്കെ പറയും. ഇതെല്ലാം രുദ്രാക്ഷ മാല കൊണ്ട് അല്ലെങ്കിൽ രുദ്രാക്ഷം ചേർത്ത് കൊണ്ട്, മോനെ ഇവിടെ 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 രുദ്രാക്ഷം ചേർത്തുകൊണ്ട് കെട്ടിയിരിക്കുന്നതാണ് ഇതിന്റെ ആടയാഭരണങ്ങൾ. പിന്നെ ഇവിടെ നെറ്റിയിലുമൊക്കെ ഭസ്മമാണ് പൂശുന്നത്. ഇവിടെ ഭസ്മമാണ്, നമ്മൾ സിങ്ക് വൈറ്റ് ആണ് പെട്ടെന്ന് പോകാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത്. സിങ്ക് വൈറ്റ് ഇങ്ങനെ വരച്ചിരിക്കുന്നു. ദേഹം ആസകലം ഭസ്മം ലേപനം ചെയ്താണ് ഇതിന്റെ ഒരുക്കെന്ന് പറയുന്നത്. ഇതെന്തോന്നറിയാമോ? എന്തോ പൈജാമയോ? ആ നേരിയത്, നേരിയത് അറിയാമോ? നേരിയത് കേട്ടുണ്ടോ? എടാ ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ആ കേട്ടില്ല. ആ ഉണ്ട്, കേട്ടില്ല. ഇത് മുന്തി എന്ന് പറയും. മുന്തി, കുന്തിയല്ല, മുന്തി, മുന്തി, മുന്തി എന്ന് പറയും. ഇത് എന്താണ്? ഇതെന്ത് നിറമാണ്? ഏത് നിറമാണ്? ചുവപ്പ്. ഏത് നിറമാണ്? ചുവപ്പ്. ഇത് പട്ട് ആണ് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള വേഷമാണ്. ഇനി നമ്മൾ പറഞ്ഞതാണ് ഇത് കമ്മലാണ്. പിന്നെ ഇതിന്റെ മുഖത്തെന്ന് പറയുന്നത് പച്ച നിറമല്ല, ഡാൻസിനൊക്കെ ചെയ്യുന്ന പോലെ മിനുക്ക് വേഷമാണ്. കഥകളിയിലെ സ്ത്രീവേഷത്തെ പോലെ മിനുക്ക് വേഷമാണ് മുഖത്ത് എഴുതിയിരിക്കുന്നത്. ഇവിടെ ഒരു പൊട്ട് കണ്ടോ? കണ്ടോ? ഇത് തൃക്കണ്ണം എന്ന് പറയുന്ന സങ്കല്പത്തിലെ കണ്ണിലുണ്ടോ? ആ തൃക്കണ്ണം എന്ന് പറയുന്ന സങ്കല്പത്തിലാണ് ഇങ്ങനെ ഇവിടെ ഒരു കണ്ണൂടെ വരച്ചിരിക്കുന്നത്. അത് ശ്രീ മഹാദേവന്റെ ഒരു പരിച്ഛേദമാണ് ഇതെന്നാണ് ഈ വേഷത്തിലുള്ള സങ്കല്പം. അതായത് ഈ നാഗഫണത്തോടുകൂടിയുള്ള കിരീടവും അതുപോലെ തൃക്കണ്ണുമൊക്കെ വരച്ച് ആണ് ഇതിന്റെ രൂപം. ഇത് എന്ത് തുള്ളലായത്? എന്ത് തുള്ളല? കേട്ടില്ല. എന്ത് തുള്ളല? ആ പറയൻ തുള്ളലാണ് ഈ ഇതിന്റെ വേഷത്തിലാണ് നിൽക്കുന്നത്. മനസ്സിലായ? പറഞ്ഞു ഇത്രയൊക്കെയാണ് ഇതിന്റെ ആടാഭരണങ്ങൾ. ഇത് നോക്കിയോ, കാലിൽ ഒരു കാലിൽ മാത്രമേ പറയൻ തുള്ളലിന് ചിലങ്ക അണിയാറുള്ളൂ. ഒറ്റ കാലിൽ. നമുക്ക് എത്ര കാലുണ്ട്?
കുലമെല്ലാം ഒരുമ്പാടെ കൊല ചെയ്തോരുമാകാന്തൻ. കേട്ടോ? ഇങ്ങനെ ശീതൻ തുള്ളെന്ന് പറയുമ്പോ വളരെ ശീതം.
മാത്രമേ ചിലങ്ക അണിയാറുള്ളൂ. അത് പറയൻ തുള്ളലിന്റെ ഏത് കാലിലാണ് കണ്ടോ? ആ വലത് കാലിൽ. ഏതാ? ആ വലത്തെ കാലിലാണ് ചിലങ്ക അണിഞ്ഞിരിക്കുന്നത് തുള്ളലില്, പറയൻ തുള്ളലിന്. ബാക്കി എല്ലാ തുള്ളലിലും രണ്ട് കാലിലും ചിലങ്ക അണിയും. ഇത്രയൊക്കെയാണ് മയന്റെ മായാജാലത്തെ കുറിച്ച് പറഞ്ഞു. മയൻ അസുരശില്പിയാണെന്ന് പറഞ്ഞു. അസുരശില്പിയായ മയൻ നിമിഷ നേരം കൊണ്ട്, ബാഗിലിരിക്കുന്ന മക്കളെ അവിടെ നിമിഷ നേരം കൊണ്ട്, നിങ്ങളെന്തിനാ അങ്ങോട്ട് നോക്കുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയോ. ആ നിമിഷ നേരം കൊണ്ട് മയന്റെ മായാജാലം കൊണ്ട്, ജാലവിദ്യ കൊണ്ട് വളരെ പെട്ടെന്ന് ഒരു നിർമ്മിതി, ഒരു പ്രാസാദം അവിടെ നിർമ്മിച്ചതാണ്. വരികളിലൂടെ അത് പറഞ്ഞു പോകുന്നുണ്ട്. ഒരു കാര്യം, വരികൾ ശ്രദ്ധിക്കുകയും കാണുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ആ പൂർണ്ണമായിട്ടുള്ള രൂപം നിങ്ങളുടെ മനസ്സിൽ പതിയും. വരി ഇവിടെ കേൾക്കുകയും നോട്ടം അമ്പലത്തോട്ടാവാനും കാര്യം നടക്കത്തില്ല. വരി ഇവിടെ കേൾക്കുകയും നിങ്ങളുടെ നോട്ടവും നിങ്ങളുടെ ചിന്തയും ഇവിടെയാണെങ്കിൽ മയന്റെ മായാജാലം എന്ന് പറയുന്ന ഈ പറയുന്ന പറയൻ തുള്ളലിന്റെ എന്താണോ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് അതിന്റെ വ്യക്തമായ രൂപം നിങ്ങളുടെ മനസ്സിൽ പതിയും. നമുക്ക് ആരംഭിക്കാം. ആ.
കുംഭേന്ദ്രൻ പോലെ വക്ത്രം ഉടവയറുമിയെന്നോരു ചാരുസ്വരൂപം. വൻപിച്ചുള്ളോരു വിഘ്നം വിരവിലൊടഖിലം തീർത്തു രക്ഷിച്ചുകൊള്ളുവാൻ. വാണീദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും വാണി. വാണീദോഷം അശേഷമാശുകളവാൻ എന്നാവിലാത്താദരം വാണിയിടേണം. ഗുരുചരണാംബുജയുഗളമുദാരം പരിചരണേന വണങ്ങി വണങ്ങി.
പരിചരണേന വണങ്ങി വണങ്ങി. പരിചുടു നല്ലൊരു കഥ പറവാൻ മുത പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ.
പരിചൊടു നല്ലൊരു കഥ പറവാൻ മുത പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ.
കല്യാണമലർ ഗുണഗണമൊരു കഥ ചൊല്ലുന്നേനിതാ വിബുധന്മാരെ.
കല്യാണ ഗുണഗണമൊരു കഥ ചൊല്ലുന്നേനിത വിബുധന്മാരെ.
സാദരമേവം പറഞ്ഞു മയൻ ഗുരു പാദസരോജങ്ങളോർത്തുടനെ.
സാദരമേവം പറഞ്ഞു മയൻ ഗുരു പാദസരോജങ്ങളോർത്തുടനെ.
വേദിയന്മാരെ വണങ്ങി മുതാ നാലു വേദങ്ങളെയും നമസ്കരിച്ചു.
വേദിയന്മാരെ വണങ്ങി മുതാ നാലു വേദങ്ങളെയും നമസ്കരിച്ചു.
കോടാലി കയ്യിലെടുത്തു മെല്ലെയൊട്ടും കോടാതെ തഞ്ചത്തിൽ താണു നിന്നു.
കോടാലി കയ്യിലെടുത്തു മെല്ലെയൊട്ടു കോടാലി തഞ്ചത്തിൽ താണു നിന്നു.
വാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ വെട്ടി മഹീതലത്തിൽ.
വാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ വെട്ടി മഹീതലത്തിൽ.
മെല്ലും മാറി നിന്നു പത്തു കല്ലു ജപിച്ചങ്ങെറിഞ്ഞളവേ.
തെല്ലു പിറകോട്ടു മാറി നിന്നു പത്തു കല്ലു ജപിച്ചങ്ങെറിഞ്ഞളവേ.
മെല്ലെന്നു ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലി കുംഭം.
ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലി കുംഭം.
ഉത്തുംഗ ഗോപുര ശൃംഗങ്ങളും നിന്നു കത്തുന്നതീ കനാലെന്ന പോലെ.
ഗോപുര ശൃംഗങ്ങളും നിന്നു കത്തുന്നതീ കനലെന്ന പോലെ.
ഉത്തുംഗ ഗോപുര ശൃംഗങ്ങളും നിന്നു കത്തുന്നതീ
കനലെന്ന പോലെ.
പത്തര മാറ്റുള്ള തങ്കപ്രകാശത്തെ കവർന്ന നിറം കലരും.
പത്തര മാറ്റുള്ള തങ്കപ്രകാശത്തെ കുത്തിക്കവർന്ന നിറം കലരും.
പത്തര ഭംഗി നിരക്കെ പുറപ്പെട്ടു പത്തുദിക്കൊക്കെ പ്രകാശത്തോടെ.
പത്തര ഭംഗി നിരക്കെ പുറപ്പെട്ടു പത്തുദിക്കൊക്കെ.
കുംഭേന്ദ്രൻ പോലെ വക്രം ഉടവയറുമിയെന്നോരു ചാരുസ്വരൂപം.
പാർവതിക്കും ശിവനുമിഹ പിറന്നോവനും ഗണേശ.
വൻപിച്ചുള്ളോരു വിഘ്നം വിരവിനൊടഖിലം തീർത്തു രക്ഷിച്ചുകൊള്ളുവാൻ.
തമ്പുരാനേ തവ പദകമലം വന്ദനം കൈതൊഴുന്നേ.
വാണീദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും വാണി.
വൈഭവമോഹിനി ത്രിജഗദാനാഥേ വിരിഞ്ചപ്രിയേ.
വാണീദോഷം അശേഷമാശുകളവാൻ എന്നാവിലാത്താദരം വാണിയിടേണം.
അതിന്നു നിൻ പദയുഗേ വീഴുന്നു മൂകാംബികേ.
ഗുരുചരണാഭുജയുഗളമുദാരം പരിചരണേന വണങ്ങി വണങ്ങി.
ഗുരുചരണാംബുജയുഗളമുദാരം പരിചരണേന വണങ്ങി വണങ്ങി.
പരിചൊടു നല്ലൊരു കഥ പറവാൻ മുത പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ.
പരിചൊടു നല്ലൊരു കഥ പറവാൻ മുത പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ.
കല്യാണമലർ ഗുണഗണമൊരു കഥ ചൊല്ലുന്നേനിതാ വിബുധന്മാരെ.
കല്യാണ ഗുണഗണമൊരു കഥ ചൊല്ലുന്നേനിതാ വിബുധന്മാരെ.
മാടങ്ങൾ ഉച്ചത്തിൽ മാളിക വീഥികളും.
ഉച്ചത്തിലുള്ളോരെഴു നിലമാടങ്ങൾ ഉച്ചത്തിൽ മാളിക വീഥികളും.
ഉച്ചത്തിലുള്ളോരെഴു നിലമാടങ്ങൾ
ഉച്ചത്തിൽ മാളിക വീഥികളും.
പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയം.
പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയം.
പൊട്ടല്ല പിട്ടല്ലിതൊന്നു മഹോ.
പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയം. ഒട്ടല്ല വിട്ടല്ലിതൊന്നു മഹോ.
പെട്ടെന്നു വന്നു പ്രകാശിച്ചു വിസ്മയം. പൊട്ടല്ല പിട്ടല്ലിതൊന്നു
മഹോ.
പെട്ടെന്നു വന്നു
പ്രകാശിച്ചു വിസ്മയം. ഒട്ടല്ല വിട്ടല്ലിതൊന്നു മഹോ.
മംഗളമീ കഥ കഥനം ചെയ്താൽ
മംഗളമീ കഥ കഥനം ചെയ്താൽ
മംഗളമനവധി വന്നു ഭവിക്കും.
മംഗളമീ കഥ കഥനം ചെയ്താൽ മംഗളമനവധി വന്നു ഭവിക്കും.
മംഗളമീ കഥ കേൾക്കുന്നോർക്കും
കഥ കേൾക്കുന്നോർക്കും
മംഗളമനവധി വന്നു ഭവിക്കും.
മംഗളമീ കഥ കേൾക്കുന്നോർക്കും മംഗളമനവധി വന്നു ഭവിക്കും.
നാരായണ ജയ നാരായണ ജയ നാരായണ ഭഗവാനേ
ശരണം. നാരായണ ജയ നാരായണ ജയ നാരായണ കൃഷ്ണ ശരണം ശരണം.
പറഞ്ഞു മയൻ ഗുരു പാദസരോജങ്ങളോർത്തുടനെ.
സാദരമേവം പറഞ്ഞു മയൻ ഗുരു പാദസരോജങ്ങളോർത്തുടനെ.
വേദിയന്മാരെ വണങ്ങി മുദാ നാലു വേദങ്ങളെയും നമസ്കരിച്ചു.
വേദിയന്മാരെ വണങ്ങി മുദാ നാലു വേദങ്ങളെയും നമസ്കരിച്ചു.
കോടാലി കയ്യിലെടുത്തു മെല്ലെയൊട്ടും ഓടാതെ തഞ്ചത്തിൽ താണു നിന്നു.
കോടാലി കയ്യിലെടുത്തു മെല്ലെയിട്ടു കോടാലി തഞ്ചത്തിൽ താണു നിന്നു.
വാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ വെട്ടി മഹീതലത്തിൽ.
വാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ വെട്ടി മഹീതലത്തിൽ.
മെല്ലും മാറി നിന്നു പത്തു കല്ലു ജപിച്ചങ്ങെറിഞ്ഞളവേ.
മാറി നിന്നു പത്തു കല്ലു
മെല്ലെന്നു ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലി കുംഭം.
ഉത്തുംഗ ഗോപുര ശൃംഗങ്ങളും നിന്നു പതുന്ന തീക്കനലെന്ന പോലെ. ഉത്തുംഗ ഗോപുര ശൃംഗങ്ങളും നിന്നു പതുന്ന തീക്കനലെന്ന പോലെ. പത്തരമാറ്റുള്ള തങ്കപ്രകാശത്തെ കവർന്ന നിറം കലരും. പത്തര പങ്കി നിരക്കെ പുറപ്പെട്ടു പത്തുദിക്കൊക്കെ പ്രകാശത്തോടെ. മുത്തും പവിഴം മരതകം മാണിക്യം ഒത്തുവിളങ്ങും മതിലുകളും.
മുത്തും പവിഴം മരതകം മാണിക്യം വിളങ്ങും മതിലുകളും.
അച്ഛസ്ഫടിക പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും.
അഷ്ടസ്ഫടിക പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും.
ഉച്ചത്തിലുള്ളോരെഴുനിലമാടങ്ങൾ ഉച്ചത്തിൽ മാളിക വീഥികളും.
പച്ചക്കല്ലൊത്ത നിലത്തൊഴുകും
നദീകച്ചത്തിലുത്തമ വൃക്ഷങ്ങളും.
പച്ചക്കല്ലൊത്ത നിലത്തൊഴുകും നദീകച്ചത്തിലുത്തമ വൃക്ഷങ്ങളും.
ഉച്ചത്തിലുള്ളോരെഴുനിലമാടങ്ങൾ ഉച്ചത്തിൽ മാളിക വീഥികളും.
ഉച്ചത്തിലുള്ളോരെഴുനിലമാടങ്ങൾ.
അകത്തു പുറത്തൊരിടത്തു കരത്തിൽ ധനുസ്സുമെടുത്തു വലത്തു കരത്തിൽ ഒരുത്തരമുറ്റ കരുത്തു പെരുത്ത ശരത്തെയുമേന്തി. ഇങ്ങനെ വേഗത്തിലാണ് ഇതിന്റെ പാട്ട് പോകുന്നത് ഓട്ടംതുള്ളലിന്റെ. ഇനി ശീതങ്കം തുള്ളലിൽ ഒരു നാല് വരി പാടാം. കുലഗിരി സമനായ കൊലയാന തലവന്റെ കുലമെല്ലാം ഒരുമ്പാടെ കൊല ചെയ്തോരുമാകാന്തൻ. കേട്ടോ? ഇങ്ങനെ ശീതങ്കം തുള്ളൽ എന്ന് പറയുമ്പോ വളരെ ശീതമായിട്ടുള്ള മട്ടില്, തണുത്ത മട്ടിലാണ് ആ പാട്ടിന്റെ ഒരു രീതി പോകുന്നത്. മൂന്ന് തുള്ളൽ മനസ്സിലായോ? ആ, ഏതൊക്കെയായിരുന്നു തുള്ളല്? പറയൻ തുള്ളൽ.